നമുക്കേ മീനൊന്ന് ചെത്തിയെടുക്കാം. എങ്ങനെ എളുപ്പത്തിൽ ഈ ചെതുമ്പൽ കളഞ്ഞ് എടുക്കാൻ പറ്റുമെന്ന് നോക്കാം. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് തേക്കുകയും വേണ്ട, അതിൻ്റെ ഉളുമ്പ് അഴുക്ക് എല്ലാം പോയി കിട്ടും. ഇത് കണ്ട, ഇതിങ്ങനെ ചെയ്താൽ മതി. ഈ നല്ല മൂർച്ചയുള്ള നല്ല സ്മൂത്തായിട്ടുള്ള, എന്ന് വെച്ചാൽ കട്ടി കുറഞ്ഞ കത്തിയാണെങ്കിൽ നമുക്കിതുപോലെ ചെത്തി നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ പുറന്തൊലിയിലുള്ള കളറും ഒക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ നമ്മൾ കല്ലേട്ട് തേച്ച് വിഷമിക്കേണ്ട കാര്യമില്ല, നല്ല ക്ലീനാക്കി എടുക്കാൻ പറ്റും ഇങ്ങനെ അങ്ങോട്ട് ചെത്തി എടുത്തു കഴിഞ്ഞാൽ. ഇത് ഈ അടുക്കിലേക്ക് ഈ കത്തി ഇങ്ങനെ കയറ്റി കൊടുത്താൽ മതി. ഈ സൈഡിൽ ഇങ്ങനെ കത്തി കയറ്റി കൊടുത്തത് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ അങ്ങ് വെച്ച് പതുക്കെ പതുക്കെ വെച്ചാൽ മതി. എന്ന് വെച്ചാൽ മാംസത്തെ കയറാണ്ട് കണ്ട എത്ര കൃത്യമായിട്ട് നല്ല വെളുത്ത് കിട്ടി.